Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിപ്പിനൊക്കെ പോയേക്കുമായിരുന്നു. അപ്പോൾ ട്രിപ്പൊക്കെ കഴിഞ്ഞു വന്ന് ഷിഫ്റ്റിന് കയറുന്ന ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഓഡിയൻസ് ഇവിടെ ഉള്ള സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരുള്ളൂ, ചെറിയ ഫാമിലിയാണ് നമ്മൾ. എന്നാൽ കൂടെ എനിക്ക് തോന്നുന്നു നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കാണാനായിട്ട് എന്താ താല്പര്യമുള്ളവരാണെന്ന് തോന്നുന്നു. എന്നാൽ കൂടെ എനിക്കിങ്ങനെ ട്രിപ്സിൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇൻക്ലൂഡ് ചെയ്യും ഇൻഫർമേഷൻ വീഡിയോസും, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ട്രാവലിങ്, ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടെ മിക്സപ്പ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. എനിവേ നമ്മൾ ഷിഫ്റ്റിനായിട്ട് പോകാൻ തുടങ്ങും. അപ്പോൾ ബാക്ക് ടു the topic. അപ്പോൾ ഞാൻ മൂന്ന് വർഷം കഴിഞ്ഞു ഇവിടെ യു കെയിൽ വന്നിട്ട്. അപ്പോൾ ഇനി ഞാൻ ഇവിടെ വിട്ടു പോകുന്നുണ്ടോ, അതും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണോ പ്ലാൻ, എന്താണ് എൻ്റെ പ്ലാന്, പിന്നെ അതിനൊപ്പം തന്നെ അതിൻ്റെ റീസൺസ് എന്താണ് എന്നൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നാണെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പറഞ്ഞാൽ മൂന്ന് വർഷം മുന്നേ നാട്ടിൽ നിന്ന് പോരുമ്പോൾ യു കെയുടെ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഞാൻ ഓസ്ട്രേലിയ ന്യൂസിലൻഡ് ഒന്നും നോക്കാതിരുന്നതിൻ്റെ കാര്യം, ഒന്നാമത്തെ കാര്യം അങ്ങനെയുള്ള കൺട്രീസ് ക്ലബിങ് സ്കോർ അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു ആ ടൈമിൽ. അതുപോലെ തന്നെ ഡയറക്റ്റ് I else ആണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ I else direct score എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓസ്ട്രേലിയ ന്യൂസിലൻഡ് സ്കോർ എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് തവണ അയർലൻഡ് സ്കോർ കിട്ടിയായിരുന്നു. അയർലൻഡ് സ്കോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയർലൻഡിൻ്റെ പ്രോസസ്സിങ് പറഞ്ഞ പോലെ എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പോൾ അത്രയും എടുക്കാനായിട്ട് എക്സ്പെൻസ് മീറ്റ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടും കൊണ്ടും കൂടിയാണ് നമ്മൾ ഡയറക്റ്റ് യു കെ ചെയ്തത്. അപ്പോൾ യു കെ ചെയ്തപ്പോൾ അവരെല്ലാ എക്സ്പെൻസും തന്നെ ഗവൺമെൻറ്റാണ് എടുത്തത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റാണ് നോക്കിയത്. വളരെ ചെറിയ എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുള്ളൂ. ആ ഉണ്ടായ എക്സ്പെൻസ് ഇവിടെ വന്നപ്പോൾ അവർ തിരിച്ച് തരുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് പ്ലേസിൽ നമ്മൾ യു കെ ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം. ഒരു ടൈമിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരുന്ന പ്ലാനെന്ന് പറഞ്ഞാൽ ഇവിടെ വരിക, ഇവരുടെ കോൺട്രാക്റ്റ് തീർക്കുക. കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാലും വൺ ഇയർ നമ്മൾ വൺ ഇയറിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നെങ്കിൽ ഫുൾ എക്സ്പെൻസ് കൊടുക്കണം. ടു ഇയേഴ്സ് അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഹാഫ് എക്സ്പെൻസ് കൊടുത്താൽ മതി. ടു ഇയേഴ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത എക്സ്പെൻസ് നമ്മളൊന്നും തന്നെ തിരിച്ചു കൊടുക്കണ്ട. അങ്ങനെയായിരുന്നു നമ്മുടെ കോൺട്രാക്റ്റ് നമ്മൾ സൈൻ ചെയ്തത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി കോൺട്രാക്റ്റ് കണ്ടിന്യൂ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഈ കോൺട്രാക്റ്റ് കണ്ടിന്യൂ ചെയ്യുമ്പോഴെന്നല്ല, ഇനി കോൺട്രാക്റ്റ് ഇപ്പോൾ വരുന്നവർക്കും അങ്ങനെ തന്നെയാണ് പ്ലാൻ എന്ന് പറഞ്ഞപ്പോൾ അത്രയും സമയം നിൽക്കുക, വരുമ്പോൾ തന്നെ ഓസ്ട്രേലിയൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുക, അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനുള്ള പ്ലാൻ ഇടുക, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിട്ടാണ് വന്നത്. പക്ഷെ ഇതുവരെ പ്രോസസ്സിങ് ഒന്നും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വേറൊരു കൺട്രീസിൻ്റെയും പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റില്ല് നമ്മൾ യു കെയുടെ ഇവിടുത്തെ കോൺട്രാക്റ്റ് മൂന്ന് വർഷം കഴിഞ്ഞു, ഇവരുമായിട്ടുള്ള കോൺട്രാക്റ്റ് തീർന്നു. അപ്പോൾ നമ്മൾ ഇവരുമായിട്ടുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ കൊടുത്തു.
നമ്മുടെ എന്താ പറയുക റീവാലിഡേഷനൊക്കെ ചെയ്തു. അവരടുത്ത മൂന്ന് വർഷത്തേക്ക് കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള ബി ആർ പി, അടുത്ത മൂന്ന് വർഷത്തേക്കല്ല, ഡിസംബറോട് കൂടി എല്ലാവരുടെയും യു കെയിലുള്ള എല്ലാവരുടെയും ബി ആർ പി എക്സ്പയർ ആകും. അത് കഴിഞ്ഞ് പിന്നെ ഈ ഓൺലൈനായിട്ടാണ്, നമുക്ക് ഫിസിക്കലായിട്ടുള്ള കാർഡ് ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത മൂന്ന് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഡോക്യുമെൻറ്റ്സും കൊടുത്തു. അടുത്ത മൂന്ന് വർഷത്തേക്ക് നമുക്ക് യു കെയിൽ നിൽക്കാനുള്ള വിസയും എക്സ്റ്റെൻഡ് ആയി കിട്ടി.
അപ്പോൾ പോവാതിരിക്കാനായിട്ടുള്ള
മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള കാരണം ഫസ്റ്റ് പറയുകയാണെങ്കിൽ എൻ്റെ മടി തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഇനി ആദ്യം തൊട്ട് പോകണം. നമ്മളിവിടെ വന്നൊന്ന് സ്റ്റേബിളായി ഒന്ന് കാലുറച്ചു, അത് കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ കൂടുതൽ ആലോചിച്ചപ്പോൾ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ മടി പിടിച്ചു. പിന്നെ നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നിൽപ്പുണ്ട്. നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറഞ്ഞൊരു ഫീലിംഗ് നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇവിടെ കൊള്ളില്ല, അവിടെ ഉള്ളവരൊക്കെ എല്ലാം അടിപൊളിയെന്നാണ്, അപ്പോൾ അങ്ങോട്ട് മൂവ് ചെയ്തേക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു രീതിയും അവസ്ഥകളും പോസിറ്റീവ്സും നെഗറ്റീവ്സും എല്ലാം നമുക്കറിയാം. അപ്പോൾ പുതിയൊരു സ്ഥലത്ത് ചെന്നാലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുന്ന നമ്മുടെ മൈൻഡിൽ ഊഹമുണ്ട്. കാര്യം അവരെന്തൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും എങ്ങനെയായിരിക്കുന്ന നമുക്ക് ഏകദേശം ഊഹമുണ്ട്. പിന്നെ നമ്മളുമായിട്ട് അധികം കോണ്ടാക്റ്റ് ഉള്ളവർ, അതായത് ഗുഡ് കോണ്ടാക്റ്റിലിരിക്കുന്നവർ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറയും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ബേസിൽ പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോയി പിന്നെ അവിടെ ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ ഇവിടെ തന്നെ മതിയായിരുന്നു എന്നൊരു തോന്നൽ, അങ്ങനെ പലതും പ്രോബ്ലംസ്. നമ്മളിപ്പോൾ എന്തായാലും ഇതൊക്കെ ഫേസ് ചെയ്യാൻ റെഡി ആയാൽ മാത്രമേ നമുക്ക് പുതിയൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതിനേക്കാളും മോശമായിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് രണ്ടാമത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവ് ചെയ്യാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്.
പിന്നെ എനിക്ക്
എനിക്ക് കിട്ടിയ അഡ്വൈസിൻ്റെ ബേസിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മൂവ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇപ്പം എന്തായാലും മൂന്ന് വർഷം, അടുത്ത രണ്ട് വർഷം കൂടെ കഴിഞ്ഞ് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് കൂടെ എടുത്തിട്ട് മൂവ് ചെയ്യാന്നുള്ളൊരു പ്ലാനാണ് എൻ്റെ മൈൻഡിൽ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻ കേസ് എനിക്കിനി അവിടെ ചെന്ന് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തിരിച്ചെനിക്ക് ഇങ്ങോട്ട് വരാമല്ലോ, സിറ്റിസൺഷിപ്പ് ഉണ്ടല്ലോ എനിക്ക്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനും കൂടെയാണ് മൈൻഡിലിരിക്കണം മൂവ് ചെയ്യാനുള്ളതിനെക്കുറിച്ചുള്ള അടുത്ത പ്ലാനിങ് എന്ന് പറഞ്ഞാൽ.
നേരെ മൂവ്
മൂവ് ചെയ്യാനായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴേ പ്രോസസ്സിങ് തുടർന്ന് വെക്കണം. കാരണം പ്രോസസ്സിങ്ങിന് ഒരുപാട് ടൈം എടുക്കും, രണ്ട് മൂന്ന് വർഷത്തെ ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും I else എഴുതേണ്ടി വരും. I എൽസിന് ബേസിക് സ്കോർ മതി എന്നാണ് കേട്ടത്. അതായത് ഫുള്ള് നമ്മൾ ആദ്യം മീറ്റപ്പ് ചെയ്ത് അത്ര സ്കോർ വേണ്ട, നമ്മളിപ്പോൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ തന്നെ ആയതുകൊണ്ട് ബേസിക് സ്കോർ മതി എന്നാണ് കേട്ടത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. പിന്നെ ഞാൻ കേട്ടതനുസരിച്ചാണെങ്കിൽ എല്ലാവരും പറയുമ്പോൾ ഓസ്ട്രേലിയയിൽ വെതർ നല്ലതാണെന്ന് പറയും. പക്ഷേ റീജിയൺ അനുസരിച്ചൊക്കെ ആണെങ്കിൽ ഒരുപാട് വേരി ചെയ്യുന്നതാണ് കേട്ടേക്കുന്നത്. വേറെയുള്ള രാജ്യങ്ങളൊക്കെ പോയാലും ന്യൂസിലൻഡ് ആണെങ്കിലും അയർലൻഡ് ആണെങ്കിലും ഒക്കെ തന്നെ തണുപ്പ് തന്നെയാണ്. തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂസിലൻഡ് വരുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് ടൈമിങ് വരും. അതായത് ഇപ്പോൾ നമുക്കിവിടെ സമ്മറാണ്, അവർക്കവിടെ വിൻ്ററാണ്. അങ്ങനെ ഓപ്പോസിറ്റ് ടൈമിങ്ങിൽ വരുമെന്ന് മാത്രം. പക്ഷേ എക്സ്ട്രീം എല്ലാ കാലാവസ്ഥയുടെയും എക്സ്ട്രീം തന്നെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെയുണ്ട്. അപ്പം പിന്നെ നമ്മളിവിടുന്ന് മുന്നേ പറഞ്ഞ പോലെ തന്നെ മൂവ് ചെയ്ത് കഴിഞ്ഞ് അവിടെ ചെന്ന് പിന്നെ പെട്ടുപോയി എന്നുള്ളൊരു തോന്നൽ വരരുതല്ലോ. പിന്നെ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എവിടെയെങ്കിലും ചെന്ന് നിന്ന് കുറേ നാൾ അതേ സ്ഥലത്ത് തന്നെ നിന്ന് കഴിയുമ്പോൾ എനിക്ക് ആ സ്ഥലത്തിനോടൊരു എന്താ പറയുക ഒരു സ്നേഹം വരും. എനിക്കിഷ്ടമാണ് ഇവിടെ. എനിക്ക് ജീവിതശൈലിയും ഭക്ഷണം നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. കുറേ മിക്ക സാധനങ്ങളും നമ്മുടെ മിക്ക സാധനങ്ങളും നമുക്കിവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ എന്താ പറയുക, ബാക്കി ക്ലൈമറ്റ് ആണെങ്കിലും വിൻ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശോകം തന്നെയാണ്. പക്ഷെ നമുക്ക് എന്നൊരു ഒരു കാത്തിരിപ്പാണ് വിൻ്റർ ആകുമ്പോൾ സമ്മറിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. വീണ്ടും സമ്മർ തീരാറാകുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടാവും, സമ്മർ തീരാൻ പോകണല്ലോ, അടുത്ത വിൻ്റർ തുടങ്ങാൻ പോകണല്ലോ. അത് ഇവിടുത്തെ ആൾക്കാർക്ക് ഉൾപ്പെടെ ഉണ്ടാവും. അപ്പോൾ എന്നാലും നമുക്കെന്താ പറയുക, ഒരു കാത്തിരിപ്പ് എന്നും വെറൈറ്റി ആയിട്ടുള്ള വെതറുകൾ. ഒരു ദിവസത്തെ രാവിലെ വെയിലാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് മഴ, അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്നും എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ട്. അടുത്ത വെക്കേഷനായിട്ടുള്ള കാത്തിരിപ്പ്, അങ്ങനെ ഓരോരോ വ്യത്യാസം കൊണ്ട് എപ്പോൾ പുറത്ത് പോകണമെന്ന് വിചാരിച്ചാലും നമുക്ക് പുറത്ത് പോകാം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് യു കെ എനിക്കിഷ്ടമാണ്. പിന്നെ വേറെയുള്ള രാജ്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര വൃത്തിയുടെ കാര്യത്തിലൊന്നും അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ നാട് വെച്ച് നോക്കുമ്പോൾ ബെറ്ററാണ് ഓഫ് കോഴ്സ്. എന്നാലും വേറെയുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ ഹൈലി ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്ര വൃത്തി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും ഇല്ല. എന്നിരുന്നാൽ കൂടിയും കമ്പാരിറ്റീവ്ലി ബെറ്ററായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്റ്റിൽ ഇവിടുന്ന് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ വേറെ രാജ്യങ്ങളിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹത്തോടു കൂടി വരുന്നവർ വരുമ്പോൾ തന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നിന്നു. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.